വേറെ വിവാഹ നി കഴിച്ചു ഹദീജയ മറന്നില്ല ഹതീജയ മറന്നില്ല ആരെങ്കിലും നല്ല ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്താൽ ഹദീജയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തുവിടുമായിരുന്നു തന്റെ മരിച്ചുപോയ ഭാര്യയുടെ കൂട്ടുകാരികൾക്ക് ആ ഭക്ഷണം കൊടുത്തുവിടും എന്തു പറഞ്ഞാലും മറ്റുള്ളവരോട് പറയും എന്റെ ഹദീജ അങ്ങനെ ചെയ്യും എന്റെ ഹതീജ ഇങ്ങനെ ചെയ്യും എന്റെ ഹതീജ നല്ലവളായിരുന്നു എല്ലാരോടും പറയും വേറെ ഭാര്യമാരോടും പറയും ഇന്നെ പോലെയൊന്നുമല്ല ഹദീജ എന്റെ ഖതീജ അങ്ങന എന്റെ ഖതീജ ഇങ്ങന ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ ആയിഷ ബീപിക്ക് ദേഷ്യം വന്നു പെണ്ണല്ലേ പെട്ടെന്ന് ദേഷ്യം വന്നു എപ്പ നോക്കിയാലും ഹദീജ ഖദീജ ഈ കിളവി മാത്രമേ ഉള്ളൂ ഇത്ര ഇത് എന്താ ഇത്ര സ്നേഹം ഈ കിളവിയോട് മാത്രം ഇത്ര സ്നേഹം എന്താ വേറെ ഭാര്യമാരൊന്നുമില്ലേ ഹദീജീവിറ്റോ ആയിഷ ബീപി ഒരൊറ്റ ചോദ്യം ചോദിച്ചു അള്ളാഹിന്റെ റസൂല് കരഞ്ഞു വാപ്പ നിവിധങ്ങളുടെ കണ്ണ് നിറഞ്ഞു എന്തിനെന്നറിയോ തന്റെ കിളവി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല കരഞ്ഞു തന്റെ ഭാര്യ കിളവി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല അള്ളാഹുവിന്റെ റസൂൽ അപ്പോഴും പറഞ്ഞു നീ ഒന്നും എന്റെ ഹദീജയെ പോലെ ആകില്ല എന്ന് നബീയ അതുകൊണ്ട് ഞാൻ പറയുന്നു സ്നേഹിക്കടോ ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ തിരുത്തി കൊടുത്ത് അഭിനയങ്ങളൊക്കെ നിർത്തിയിട്ട് എപ്പോഴാ മരണം വരുന്നതെന്ന്